ഹായ്. കുറച്ച് ദിവസമായി നമ്മുടെ യൂട്യൂബിൽ നടക്കുന്ന പോർവിളികൾ, വെല്ലുവിളികൾ, ചീത്ത വിളികൾ, ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം തുറന്നു വെച്ചേക്കുന്ന ഒരു ചാനൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും അപമാനപൂർവ്വം പാണ്ടി എന്ന് വിളിക്കുന്ന തമിഴത്തിയുടെ ആ ചാനൽ ഇപ്പോൾ കുറേ ദിവസമായി അതിൽ തെറിവിളി മാത്രമായിട്ട് ലൈവുകൾ തുടങ്ങിയിട്ട് ഒരു ഡോക്ടർ റോസി, മിനി ജയൻ എന്ന് പറയുന്ന ഈ രണ്ട് സ്ത്രീകൾ വളരെ മര്യാദയ്ക്ക് അവർ അനുഭവിക്കുന്ന കുറേ സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ട് സംസാരിക്കാനായിട്ട് ഒരു ചാനൽ തുറന്ന് അവർക്ക് നല്ല റീച്ച് കിട്ടുന്നു എന്ന് കണ്ടപ്പം ഈ തമിഴത്തി തുടങ്ങിയതാണ്. ഒട്ടും സഹിക്കുന്നില്ല. അവർ കാര്യം കാര്യമായിട്ട് പറഞ്ഞ് തെറി വിളിക്കാതെ ചീത്ത വിളിക്കാതെ ഒരു ചാനൽ തുടങ്ങി അതിൽ മര്യാദയ്ക്ക് സംസാരിച്ച് റീച്ച് കിട്ടിയപ്പോൾ തമിഴത്തിക്ക് തുടങ്ങിയതാണ്. എന്തുകൊണ്ട് എനിക്കും പറ്റില്ല, പക്ഷെ തമിഴത്തിക്ക് പറ്റും. അവർക്ക് റീച്ച് ഉണ്ടാക്കാനായിട്ട് പറ്റും തെറി വിളിച്ചാൽ മാത്രം. കാര്യപ്രസക്തമായിട്ട് ഒരു വിഷയം സംസാരിച്ച് റീച്ച് നേടാൻ ഒരിക്കലും തമിഴത്തിക്ക് കഴിയില്ല. അങ്ങനെ ആളുകൾ കയറില്ല അവരുടെ ചാനലിൽ. ഫോർ എക്സാമ്പിൾ, അവർ പറഞ്ഞു ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്ത് ഞാനങ്ങ് വലിയ സംഭവമാകും, ഞാനങ്ങ് വലിയ ആളാകും എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ തുടങ്ങി. ഒരു മനുഷ്യനും അത് കാണാനായിട്ട് ചെല്ലുന്നുണ്ടായില്ല. Because അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനോ കേൾക്കാനോ ഒരു മനുഷ്യനും തയ്യാറല്ല. അത് തന്നെയാണ് കാര്യം. ഇപ്പം 28,000 സബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ സബൊക്കെ അവരുടെ ചാനലിൽ കയറുന്നത് തെറിവിളി കേൾക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ തെറി വിളിക്കുമ്പം എന്തിനാണ് ഇങ്ങനൊരു സ്ത്രീ, ഭ്രാന്ത് പിടിച്ച ഒരു സ്ത്രീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് തെറി വിളിക്കുന്നത് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ആളുകൾ കയറി നോക്കുന്നത് മാത്രമാണ്. ഇല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ബിഗ് ബോസിലെ റിവ്യൂ ചെയ്തിട്ട് ഒട്ടും റീച്ച് കിട്ടാത്തത്? വേറെ ഏതെങ്കിലും ഒരു കാര്യം എടുത്തു വെച്ചിട്ട് ഈ സ്ത്രീ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. കണ്ണു പൊട്ടുന്ന മാതിരി, അല്ലെങ്കിൽ ഈ ലോകത്ത് ഒരു മനുഷ്യനും വിളിക്കാത്ത പോലെ ഇരുന്നങ്ങ് തെറി വിളിക്കും, ഞരമ്പൊക്കെ പൊട്ടിത്തെറിച്ച് പോകുന്നത് പോലെ, ഈ സ്ത്രീക്ക് എന്തോ ചിത്തഭ്രമം വന്നതുപോലെ, എന്തൊക്കെയോ ഇവർക്ക് വയ്യാഴികയുള്ളതുപോലെ ഇവരിരുന്നങ്ങ് തെറി വിളിക്കും. ഇപ്പൊ കുറേ ദിവസമായി തുടങ്ങിയിട്ട് അസഭ്യം എന്ന് പറഞ്ഞാൽ പോരാ, അതിന് വേറെ ഏതെങ്കിലും ഭാഷ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മെനകെട്ട വാക്കുകളാണ് ഈ തമിഴത്തി ഈ സൊസൈറ്റിയിൽ, ഈ ഒരു പബ്ലിക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ തമിഴത്തി എന്തെങ്കിലും പറഞ്ഞാൽ, ഇതിനെ ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്താൽ വേറെ ചില ആളുകളെ പറ്റി ചോദിക്കാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ഫിജോ. അപ്പോൾ ഫിജോ തെറി വിളിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഫിജോ വിളിക്കുന്നത് എന്താ പുണ്യമാണ്? ഫിജോ വിളിക്കുന്നത് എന്താ തെറിയല്ലേ? അത് നിങ്ങൾ കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം ഉണ്ടായപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ടേ ഇവരെ ഈ തമിഴത്തി പറയുന്ന അവളാണ് ആദ്യം തുടങ്ങിയതെന്ന് പറയുന്നു, ഓപ്പോസിറ്റ് പറയുന്നു ഇവരാണെന്ന്. ഇതിലൊക്കെ തമിഴത്തി പറയുന്നത് കള്ളമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ അടുത്ത കാലത്ത് നടന്ന സംഭവത്തിൽ ഇപ്പം എല്ലാം ഒന്ന് ശാന്തമായിട്ട് ഒതുങ്ങി നിന്ന സമയമായിരുന്നു അല്ലേ? ആരാണ് വീണ്ടും ഈ വിഷയം പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നത്? ആരാണ് ഈ വിഷയത്തെ ഇത്രയധികം മോശമാക്കി ഇത്രയധികം തെറി വിളിക്കുന്ന രീതിയിലേക്ക് വീണ്ടും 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 വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്? ഒരേ ഒരാൾ, ഈ തമിഴത്തി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വേസ്റ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫിജോയുടെ കാര്യമായിട്ട് പോകായിരുന്നു. ഒരുപാട് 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 പ്രശ്നങ്ങളുണ്ട് അവർക്ക്.
നിങ്ങളൊന്നും നമ്മളൊന്നും ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരു സ്ത്രീക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ തമിഴത്തിയുടെ കൂടെ നിന്ന ഉറ്റ സുഹൃത്ത് തന്നെ ഈ തമിഴത്തിയെ പറ്റിയിട്ട് പറയാനിനി ഒന്നുമില്ല, എന്തൊക്കെ വൃത്തികേട് പറഞ്ഞേക്കുന്നു. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അവർക്ക് മാത്രം അറിയാം. ഹോട്ടലിലെ റൂം ബോയിയെ, ക്ലീനിങ് ബോയിയെ കുറിച്ച് വരെയും പറഞ്ഞു അല്ലേ. അങ്ങനെ ഒരു സംസാര വിഷയമുണ്ടായി. എല്ലാവരും ഇവരെ പരിഹസിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും ഫിജോ ഇതിനെതിരെ പ്രതികരിക്കാതെ അവരുടെ കാര്യമായിട്ട് പോയതാണ്. അവരപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ശവത്തിൽ കുത്താൻ ഞാനില്ല, ഇതിനെതിരെ പ്രതികരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് മാറി നടന്ന സ്ത്രീയാണ്. ആ സ്ത്രീയെ വീണ്ടും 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 ഒരുപാട് തവണ ഈ തമിഴത്തേക്ക് വേറെ കണ്ടന്റ് ഇല്ല. കാര്യം ഇവർക്ക് വിവാദ വിഷയങ്ങൾ മാത്രം മതി, തെറി വിളിക്കാൻ കാരണം കിട്ടുന്ന വിഷയങ്ങൾ മാത്രം മതി, ഇവർക്ക് തെറി വിളിക്കാനുള്ള അവസരമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഫിജോയെ ഒരുപാട് തവണ ഇവളെടുത്തിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഫിജോ പ്രതികരിച്ചത്. നിങ്ങളിൽ എത്ര പേര് നിങ്ങളെ പറ്റിയിട്ട് ഇമ്മാതിരി അപഖ്യാതി പറഞ്ഞ് വീഡിയോ ചെയ്താൽ തിരിച്ച് പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ മിണ്ടാതിരിക്കുമോ? മിണ്ടാതിരിക്കണം, തിരിച്ചു പറയരുത് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. അത് അവനവൻ്റെ കാര്യമായിട്ട് വന്ന് നോക്കണം. അവരുടെ കൊച്ചു മക്കളെ വെച്ച് വരെ തമിഴത്തി എന്നിട്ട് ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് തിരിച്ച് ഓപ്പോസിറ്റ് ആളുകൾ ചീത്ത വിളിച്ചു കഴിയുമ്പോൾ അവർ തിരിച്ച് അതുപോലെ തന്നെ കൊടുക്കണം. തെറി വിളിക്കരുത് എന്ന് പറയുമ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വൃത്തികെട്ട വെടല സ്ത്രീ ഇതുപോലെ പറയുമ്പോൾ ഇതിലപ്പുറം തിരിച്ചു കൊടുക്കാൻ കഴിവുള്ള ആരെങ്കിലും ഇവൾക്ക് രണ്ടെണ്ണം തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. കാര്യം എനിക്ക് പറ്റില്ല. ആരെങ്കിലും ഇവൾക്ക് ഇതിന് മറുപടി അതേ നാണയത്തിൽ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ അളം മുട്ടിക്കഴിയുമ്പോഴാണ് ആളുകൾ തിരിച്ചു പ്രതികരിക്കുന്നത്. അങ്ങനെയേ ഫിജോയും പ്രതികരിക്കുന്നു, അങ്ങനെയേ ഫിജോയും പ്രതികരിക്കുന്നുള്ളൂ. അതിനെവിടെയാണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറയണം അല്ലേ? ഒരു മനുഷ്യനത് ഞാനിപ്പോൾ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രവൃത്തി, ഏതെങ്കിലും ഒരു സാദൃശ്യമുള്ള ഒരു പ്രവൃത്തി, എന്തെങ്കിലും ഞാൻ ചെയ്തതുമായിട്ട് ബന്ധമുള്ള ഒരു പ്രവൃത്തിയൊക്കെ നമ്മളെപ്പറ്റി ആരോപിച്ചാൽ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കും. ഇത് ഒരു ബന്ധവുമില്ലാത്ത ഇവൾ ചെയ്ത പ്രവൃത്തികൾ, ഹോട്ടലിൽ വെച്ചത് കണ്ടുപിടിച്ചത് ഇവളെ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, എല്ലാ കാര്യങ്ങളും തെളിവുകൾ സഹിതം നമ്മളെല്ലാം കണ്ടതാണ്. ഇവർ വഴക്കുണ്ടാക്കുമ്പോൾ അത് മാത്രമാണ് ഓപ്പോസിറ്റ് ടീം വിളിച്ചു പറയുന്നത് അല്ലേ? അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിയുമ്പം ഇത് തന്നെ എടുത്ത് ഇവള് മറ്റുള്ളവർക്ക് ചാർത്തിക്കെടുക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ ഒരാൾ വന്ന് കാണുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ കള്ളം പറയുമെന്ന് എല്ലാവരും വിശ്വസിക്കില്ല. ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിന്തിക്കുന്നത് എന്താണ്, ഇതിങ്ങനെ നടന്നിട്ടുണ്ട്, ഈ ഓപ്പോസിറ്റ് ആരാണോ നിൽക്കുന്നത് അവരുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ചിന്തിക്കുക. അവരത് വിശ്വസിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയാണ് എല്ലാ കള്ളങ്ങളും ഈ തമിഴത്തി പറയുന്നത്. ഈ തമിഴത്തി പറയുന്നതിൽ ഒരു കാര്യം പോലും ഇന്നിതുവരെ ഇവൾ ചെയ്ത കള്ളത്തരങ്ങൾ തെളിയിക്കപ്പെട്ട് തുടങ്ങിയപ്പോൾ മുതൽ നോക്കിയാൽ ഒരു കാര്യം പോലും ഇവർ ഇതുവരെ സത്യം പറഞ്ഞിട്ടില്ല. ഇവർക്കാകെ അറിയാവുന്നത് ഇതുപോലെയുള്ള ലോകത്ത് മനുഷ്യന് കേൾക്കാൻ കൊള്ളാത്ത തെറി വിളിക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. പിന്നെ ഇനി ഡോക്ടർ റോസിയുടെ ചാനലിൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ ആളുകൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഇവർ ഡോക്ടർ അല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നിങ്ങൾ കുറച്ചെങ്കിലും സത്യമാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അവർ ഡോക്ടറല്ല എന്ന് പറയാനുള്ള എന്ത് റൈറ്റാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ ഒരു ഡോക്ടറല്ല എന്നുള്ളത്? ഒരു മനുഷ്യൻ ഡോക്ടറാകുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, ഒരു കൂലിപ്പണി ചെയ്യുന്നത് പോലെയോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താണ് ഒരു കഞ്ഞിയും കറിയും വെക്കുന്നത് പോലെയോ, ഒരു മരച്ചീനി നടുന്നത് പോലെയോ, അങ്ങനെ ഒന്നും അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ പിന്നിൽ അവർ അതുപോലെ അതികഠിനമായ പരിശ്രമമുണ്ട്. ആ പരിശ്രമത്തിൻ്റെ റിസൾട്ടാണ് അവരൊരു ഡോക്ടറായിട്ട് ആ പൊസിഷനിൽ വന്നിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇവർ ഡോക്ടറല്ല എന്ന് പറയാൻ ഇങ്ങനെ പറയുന്നവർക്ക് എന്ത് അവകാശമാണുള്ളത്? അല്ലെങ്കിൽ അവരത് തെളിയിക്കണം, വിത്ത് പ്രൂഫ് വെച്ചിട്ട് അവർ പറയണം ഇവർ ഡോക്ടറല്ല എന്നുള്ളത്. പിന്നെയുണ്ട് ഇവർക്ക് എന്താണ്, ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവർ ഡോക്ടറല്ലേ, ഇവരെന്തിനു പ്രതികരിക്കുന്നു? ഒരാളൊരു ഡോക്ടറാണ്, അല്ലെങ്കിൽ ഒരാൾ ഒരു കളക്ടറാണ്, ഉന്നത പദവിയിലിരിക്കുന്ന ആളുകളാണ് എന്ന് വെച്ചിട്ട് അവരെ ഒന്നൊന്നര വർഷമായിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരുന്നാൽ, ഇതുപോലെയുള്ള ലോക്കൽ സ്ത്രീകൾ കൂട്ടം കൂടി അവരെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നാൽ, അവരെ അപമാനിച്ചുകൊണ്ടിരുന്നാൽ അവർ പ്രതികരിക്കരുത് എന്നുള്ളത് എവിടെയാണ് പറഞ്ഞേക്കുന്നത്? ഇപ്പോൾ നിങ്ങളെയൊക്കെ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം സ്ത്രീകൾ, ലോക്കൽ സ്ത്രീകൾ തുടർച്ചയായിട്ട് അപമാനിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ പ്രതികരിക്കില്ലേ? എത്രയാന്ന് കരുതിയിട്ടാണ് കേട്ടുകൊണ്ടിരിക്കുക? ഇനി ആ ഡോക്ടറുടെ ചാനലിൽ ഡോക്ടർ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഇനി വേറൊരു പുരുഷൻ അതിൽ സ്ഥാനം കൊടുത്തു, ഒരാൾ വന്നു വളരെ വൃത്തികേട് പറഞ്ഞു എന്ന് പറയുന്നു. അതിൽ ഡോക്ടർ ആ കാര്യത്തിൽ സോറി പറഞ്ഞിട്ടുണ്ട്. അയാൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന് പുള്ളിക്കാരിക്ക് അറിയില്ലായിരുന്നു, അതവിടെ പറയേണ്ട കാര്യമല്ലായിരുന്നു, അതിന് വേണ്ടിയിട്ട് സോറി പറഞ്ഞിട്ടുണ്ട്. അതെടുത്തിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, നിന്റെ കാര്യം തീർന്നു, നിന്റെ ഒരുത്തൻ വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, തെറി പറയുന്നവർക്കെതിരെ സംസാരിക്കാൻ വന്ന ചാനൽ അതിൽ വന്നൊരുത്തൻ തെറി പറയുന്നു, അതിൽ വന്നൊരുത്തൻ തെറി പറഞ്ഞപ്പോൾ നിനക്കൊക്കെ ഇത്രയും കൊണ്ടു, നീയൊക്കെ എടുത്തു വെച്ചിട്ടങ്ങ് കാണിക്കുന്നു. അപ്പോൾ ഒരുത്തി കിടന്ന് ഇതേപോലെ കിടന്ന് വിളിക്കുന്ന തെറി കേട്ടിട്ട് നിനക്കൊന്നും ഒന്നും തോന്നുന്നില്ലേ? ഇപ്പോൾ ഇവളുടെ കാര്യം പറയുമ്പോൾ എപ്പോഴും പറയുന്നതാണ് ഫിജോയുടെ കാര്യം. എവിടെയും എടുത്തു നോക്കുക, എവിടെയും എടുത്തു നോക്കുക, ഒരു രണ്ടോ മൂന്നോ തവണ ഫിജോയെ അങ്ങോട്ട് കയറി ഇവള് തെറി വിളിക്കാതെ ഇതുവരെ ഫിജോ തെറി വിളിച്ചിട്ടില്ല. അതുള്ള കാര്യമാണ്. ഇവളെപ്പോഴും പറയൂലോ, ഈ തമിഴത്തി എപ്പോഴും പറയൂലോ, ഞാനിനി ആ ലൂപ്പിലില്ല ഗെയ്സ്, ഞാനെല്ലാം വിട്ടു ഗെയ്സ്, നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ കാപ്പി, നമ്മുടെ ചായ എന്നെപ്പോഴും പറയല്ലേ. പക്ഷെ ഇവളുടെ കാപ്പി ഇവളുടെ ചായയായിട്ട് പോയി കഴിഞ്ഞാൽ ഇവൾക്ക് റീച്ച് കിട്ടില്ല. ഇവൾക്ക് തെറി വിളിച്ചെങ്കിൽ മാത്രമേ റീച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കാപ്പിയും ചായയും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും ഇവള് ബൂസ്റ്റ് കഴിക്കാനായിട്ട് വരും. അതിനാൽ ഇത്തവണയുണ്ടായ സംഭവം അങ്ങനെയല്ലേ. ഇവളെപ്പറ്റി എവിടെയും മെൻഷൻ ചെയ്യാതെ ഡോക്ടറുടെയൊക്കെ ചാനലിൽ അവർ പറഞ്ഞു ഫിജോ ഒരിക്കലും ഫേക്ക് ID ഉണ്ടാക്കി കമൻ്റ് ഇടുന്ന അവരോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഒരു കാര്യത്തിൽ അതിൽ കയറി പിടിച്ചിട്ട് തമിഴത്തി തുടങ്ങിയതാണ്.
നുണയാണ് പറഞ്ഞത്, നുണയാണ് പറഞ്ഞത്, നുണ പറയാത്ത ബെസ്റ്റ് സാധനം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അതിനുശേഷം തുടങ്ങി തെറിവിളി നല്ല രീതിയിൽ. പിന്നെ ജിനൂസ് തെറി വിളിച്ചു. ജിനൂസ് അവളുടെ അമ്മയെ പറ്റി മോശമായി എന്തോ പറഞ്ഞു. അത് വളരെ മോശമായി എന്ന് പറഞ്ഞ് കുറേ സദാചാരവാദികൾ വാദിക്കുന്നുണ്ട്. അവിടെ കാർഡ് ഇറക്കുന്നുണ്ട്, മദർ കാർഡ് ഇറക്കണം, അമ്മയാണ് ഏറ്റവും വലുത്, ഒക്കെ സത്യം തന്നെയാണ്. അമ്മ വലുതാണ്, the same time അച്ഛനും വലുതാണ് അല്ലേ? ഇത് ആരാണ് സ്റ്റാർട്ട് ചെയ്തത്? സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? ഡോക്ടറുടെ ചാനലിൽ ഡോക്ടർ ഒരു ദിവസം പറഞ്ഞു, ജിനൂസ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ലോക്കൽ കേസ്, ലോക്കൽ എന്നാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളുകളുമായിട്ട് കൂടുതൽ സംസാരത്തിനൊന്നും പോകണ്ട, അവരുടെ കാര്യം ചർച്ച ചെയ്യണ്ട എന്ന് ജിനൂസ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ ഒരു വിഷയം എടുത്തു വെച്ചിട്ട്, ആ ഒരു വാക്കിനെ എടുത്തു വെച്ചിട്ടാണ് ഇവള് ജിനൂസിനെയും ജിനൂസിൻ്റെ ഫാദറിനെയും വീട്ടുകാരെയും പറയാനായിട്ടൊന്നുമില്ല. എസ്പെഷ്യലി ഞാനത് അന്ന് കേട്ടത് ശരിയാണെങ്കിൽ ജിനൂസിൻ്റെ ഫാദറിന് ഒരുപാട് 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 വൃത്തികേട്. ഏതോ ഒരു സ്ത്രീയെ പരസ്യമായിട്ട് അവരുടെ ഡാഷിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് വല്ലാതെ വൃത്തികെട്ട രീതിയിൽ ഈ സ്ത്രീ വീഡിയോ ചെയ്തു. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവാം. ആ ഒരു മനുഷ്യനെ, പ്രായമായ ഒരു മനുഷ്യനെ, സ്വന്തം അച്ഛനെ, അതുമാത്രമൊന്നുമല്ല, ഒരുപാട് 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 കേട്ടാൽ അറയ്ക്കുന്ന വൃത്തികേടുകൾ ആ സ്ത്രീ വിളിച്ചു പറഞ്ഞു. സ്വന്തം ഒരു മകൻ ഇത് കണ്ടുകൊണ്ട് നിന്നാൽ അയാൾ അങ്ങനെ ഒരു സ്റ്റോറിയെങ്കിലും പറഞ്ഞില്ലെങ്കിലല്ലേ കുറ്റമുള്ളൂ. ഒരു മകൻ ഒരച്ഛനെ പറ്റി ഒരുത്തി ഇങ്ങനെ പറയുന്നത്, വീഡിയോ ചെയ്യുന്നത് കണ്ടാൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിലേ തെറ്റാവുള്ളൂ. ഇതിപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് പോലെ ഇവൾ ഇമാതിരി വൃത്തികേട് പറയുമ്പോൾ അല്ലയോ മഹാനുഭാവുലോ അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറയണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനാണ് ജിനൂസ് അമ്മ അതിലൊരു വൃത്തികെട്ട സ്റ്റോറിയും പറഞ്ഞത്. അയാൾ അങ്ങനെ പ്രതികരിച്ചതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് അയാൾ ചെയ്യേണ്ടിയിരുന്നത് അയാളുടെ സ്വന്തം ചാനലിലായിരുന്നു. ഇതുപോലെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയ തെറി വിളിക്കാത്ത, ചീത്ത വിളിക്കില്ല, ചീത്ത വിളിക്കുന്നവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയ ഒരു ചാനലിൽ വന്നിട്ട് ചീത്ത വിളിക്കുന്നവർക്കെതിരെ സംസാരിക്കാൻ ഉണ്ടാക്കിയ ഒരു ചാനലിൽ വന്നിട്ട് അയാൾ ഇമാതിരി ഒരു വൃത്തികെട്ട കഥ പറയേണ്ടിയിരുന്നില്ല. അയാളുടെ ചാനൽ അവിടെ ഭദ്രമാക്കി വെച്ചിട്ട് അയാൾ അത് ഇവിടെ ഒട്ടുമേ ചെയ്യേണ്ടിയിരുന്നില്ല. ചെയ്ത പ്രവൃത്തിയെ ഞാൻ എതിർക്കുന്നില്ല, അത് തെറ്റാണെന്ന് പറയുന്നുമില്ല. അത് തമിഴത്തി അർഹിക്കുന്നത് തന്നെയാണ്. തമിഴത്തിക്ക് അർഹിക്കുന്ന അംഗീകാരമാണ് കിട്ടിയേക്കുന്നത്. അതിൽ അവരുടെ പേരൊന്നും പറയുന്നില്ല, എങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാമല്ലേ, അവർക്ക് വേണ്ടത് തന്നെയാണത്. ശരി, ഫസ്റ്റ് തമിഴത്തി ഇങ്ങനെ പറഞ്ഞു, ക്വാളിറ്റി ഇല്ലാത്തത് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഈ ഇത്രയും തെറി വിളിച്ച് ചീത്ത വിളിച്ച് സമൂഹത്തിൽ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന ഒരു സ്ത്രീക്ക് ക്വാളിറ്റി ഉണ്ട് എന്ന് പറയണോ? ക്വാളിറ്റി പോയിട്ട് ക്വാളിറ്റിയുടെ ക്യൂ പോലും ഇല്ലാത്ത സ്ത്രീയാണ് ഇവർ. ഇവരൊരു കൂട്ടം സ്ത്രീകൾ, ഇവരുടെ കൂട്ടുകക്ഷികളെല്ലാം അങ്ങനെ തന്നെയാണ്. കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പുഴുത്ത് നാറുന്ന തെറികൾ മാത്രമാണ് ഇവർ വിളിക്കുക. തിരിച്ചാരെങ്കിലും തെറി വിളിച്ചാൽ അത് പ്രശ്നം. എല്ലാവരും നമ്മളെപ്പോലെ എല്ലാവരും വായിൽ വെള്ളമൊഴിച്ചിട്ട് ഇത് കേട്ടിട്ട് വിഴുങ്ങിയിരിക്കുന്ന ആളുകളൊന്നുമല്ല, പ്രതികരണ ശേഷിയുള്ള ആളുകളുണ്ട് ഈ സൊസൈറ്റിയിൽ. ഇനി ഫസ്റ്റ് ഈ ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്ന ഇവൾ ഇത്രയും ചീത്ത അയാളുടെ ഫാദറിനെ വിളിച്ചു, ഒരുപാട് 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 വൃത്തികേടുകൾ പറഞ്ഞ് ഒരു ലൈവ് ചെയ്തു. അതിനുശേഷം അയാൾ മര്യാദയ്ക്ക് ഇൻബോക്സിൽ വാട്സപ്പിൽ എന്തോ മെസ്സേജ് ചെയ്തിട്ട് അവളോട് പറഞ്ഞു, എന്നെ ഇനി ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യരുത്. അത് അവൾ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. മര്യാദയ്ക്ക്, വളരെ മര്യാദയ്ക്ക് അയാൾ സംസാരിച്ചു. ഇനി വീഡിയോ ചെയ്യരുത്, എന്നെ കണ്ടന്റ് ആക്കരുത്, എൻ്റെ വീട്ടുകാരെ അത്രയധികം തോന്നിയവാസം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റോറി പറഞ്ഞത്, ഇനി ചെയ്യരുത് എന്ന് വളരെ മര്യാദയ്ക്ക് സംസാരിച്ച അയാളോട് ഈ സ്ത്രീ പറഞ്ഞ വാക്കുകൾ ഈ സ്ത്രീ തന്നെ പബ്ലിക്കിൽ കേൾപ്പിച്ചതാണ് അല്ലേ? എന്ത് മാന്യതയാണ് ഈ സ്ത്രീ അർഹിക്കുന്നത്? എന്തുമാത്രം വെടല വൃത്തികെട്ട ലാംഗ്വേജാണ് ഈ സ്ത്രീ ഉപയോഗിച്ചേക്കുന്നത്. ഇയാളെയും ഇയാളുടെ കൊച്ചു മകളെയും, ഒരു കുഞ്ഞു കുട്ടി എന്തുണ്ട് പെൺകുട്ടി, അതിനെയും വെച്ചിട്ട് ഇയാളുടെ അച്ഛനെയും മകളെയും വെച്ചിട്ട് ഇയാളും ഇയാളുടെ അമ്മയും തമ്മിൽ അങ്ങനെ ഇങ്ങനെയാണ്. അതിങ്ങനൊന്നുമല്ല, അത് അറപ്പാക്കും വെറുപ്പാക്കും. നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ വായ കൊണ്ട് പറയാനോ പറ്റില്ല. അതും നിങ്ങളെല്ലാം കുറേ പേരെങ്കിലും കേട്ടതാണ് അല്ലേ? എന്തുമാത്രം വൃത്തികേടാണ് ഈ സ്ത്രീ പറഞ്ഞത് എന്ന്. എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഇവർ തന്നെയാണ്. എന്നിട്ട് കേൾപ്പിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചുമൊക്കെ കേൾപ്പിക്കും കേട്ടോ. അതിനാണ് ഇയാൾ പറഞ്ഞത് ഇവളുടെ കുട്ടിയെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഇവള് ഇമാതിരി തെറി വിളിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും വന്ന് വിമർശിച്ചാൽ ഉടനെ ഇവള് പറയും എൻ്റെ കുട്ടിയെ പറഞ്ഞു കുട്ടിയെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇതെടുത്തിട്ട് അങ്ങ് കൊടുക്കും. ഇയാൾ കുട്ടിയെ പറഞ്ഞ് എടുത്തിട്ട് അങ്ങ് കൊടുക്കും. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയ ആളുകൾ എന്താ വിചാരിക്കുക? ഏതോ ഒരുത്തനും വന്നിട്ട് ഇവളുടെ കുട്ടിയെ അനാവശ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു വൃത്തികേട്, വളരെ മോശം വൃത്തികേട് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവൻ ഇത് തന്നെ വേണമെന്ന് പറയും. നാണമുണ്ടോ തമിഴത്തി നിനക്ക്? നീ കേൾപ്പിക്കുമ്പോൾ രണ്ട് സൈഡും പറ. നിന്റെ ആ പുഴുത്ത് കിടക്കുന്ന നാവ് കൊണ്ട് നീ വിളിച്ചു പറഞ്ഞതെല്ലാം നീ കേൾപ്പിക്ക്. കേൾപ്പിക്കുമ്പോൾ രണ്ട് സൈഡും നീ കേൾപ്പിക്ക്, എന്നിട്ട് നീ സംസാരിക്ക്. വൺ സൈഡ് തന്നെ കേൾപ്പിച്ച് നീ ഇങ്ങനെ വലിയ ആളാകാതെ, നീ എന്തോ ബ്രാൻഡാണെന്നോക്കെ നീ ഇരുന്ന് തള്ളുന്ന കേട്ടു. എന്ത് ബ്രാൻഡാ? തേറിവിളിയുടെ ബ്രാൻഡ് അല്ലേ? നല്ല ക്വാളിറ്റിയാണ്. ഇനിയിപ്പോൾ ഗിന്നസ് ബുക്കിൽ കയറാം നിനക്ക്, തെറിവിളിക്ക് നിന്നെ തോപ്പിക്കാൻ ആരുമില്ല എന്ന് പറയാനായിട്ട്, തെറിവിളിക്ക് നിന്നെ തോപ്പിക്കാൻ ആരുമില്ല എന്ന ലെവലിൽ. അപ്പോൾ ഇങ്ങനെ നിനക്ക് ആരെയും വിളിക്കാം. കാര്യം നിനക്ക് ഒരു വസ്തുനിഷ്ഠമായിട്ട് ഒരു കാര്യപ്രസക്തമായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ നിനക്ക് കഴിവുണ്ടോ? നീ എല്ലാവരോടും ചോദിക്കുന്നുണ്ടോ ഒരു കാര്യം എടുത്തു വെച്ചിട്ട് സംസാരിക്കാൻ നിനക്ക് കഴിവുണ്ടോ? നിങ്ങൾക്ക് കഴിവുണ്ടോ? എനിക്കതുണ്ടെന്ന്. നീ തേറി വിളിച്ച് ഈ മിനി, ഇപ്പോൾ ഈ ഡോക്ടർ റോസി മിനി ചേച്ചിയും ഒക്കെ മര്യാദയ്ക്ക് വീഡിയോ ചെയ്ത് അവർക്ക് ഇത്രയും വ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് പലരും മഞ്ഞപ്പൂവും പച്ചപ്പൂവും ചെത്തിപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ വെച്ചുകൊണ്ട് പലരും അത് അനുകരിച്ച് നോക്കുന്നുണ്ട്. ഒരാളെ ലൈവിൽ കയറ്റിയിരുത്തി ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ പൂവൊക്കെ കാണുമ്പോൾ ഇറങ്ങി ഓടുക ചെയ്യുന്നത്. കാര്യം ഇവറ്റകൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ടറിയാം. നുണ മാത്രം പറയുന്ന ഒരു ക്രിമിനൽ കൂട്ടം. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇവരുടെ കാര്യത്തിൽ ഇഷ്ടമില്ലായ്മ പറഞ്ഞാൽ അപ്പം നമ്മുടെ അവിഹിതത്തെ പറ്റിയിട്ടാണ് പറയുന്നത്, നമ്മൾ അവിഹിത കാരികളാണ് എന്നാണ് പറയുന്നത്. ഈ മൊന്തയൊക്കെ, മൊന്തദാസൊക്കെ ഈ ഡോക്ടർ റോസിയെ പറ്റിയിട്ട് 1.5 വർഷമായിട്ട് പറയുന്നത് ഞാൻ കേൾക്കുന്നത് എന്താണ്? കുഴൽപ്പണക്കാരിയോ കള്ളപ്പണക്കാരി, മാംസക്കച്ചവടക്കാരി, ഹണി ട്രാപ്പുകാരി, ഇങ്ങനെയുള്ള പേരുകളിലാണ് ഞാൻ ഈ ഡോക്ടർ റോസി അറിയൂ. ഞാൻ വിശ്വസിച്ചു, ഒരു പരിധിവരെ ഞാൻ വിശ്വസിച്ചു. ഇവർക്ക് ഇങ്ങനെയുള്ള ഏതോ ഒരു അധോലോക സ്ത്രീയായിട്ടാണ് ഞാൻ ഇവരെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. ഇവളുമാർ 1.5 വർഷമായിട്ട് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവരിങ്ങനെ ഫേസ് പുറത്ത് കാണിച്ച് ഇങ്ങനെ വീഡിയോ ഒരു ചാനലിൽ വന്ന് ചെയ്തിരുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയോ ആളുകളുടെ മനസ്സിൽ ഇത് സത്യമായിട്ടിരിക്കും. ഡോക്ടർ റോസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളാണ്, വൃത്തികെട്ട ആളാണ്, അല്ലെങ്കിൽ മിനി ജയൻ എന്ന് പറഞ്ഞാൽ ആ ചേച്ചി അങ്ങനെയാണെന്നൊക്കെ എല്ലാവരും വിചാരിക്കില്ലേ? ഇതാണ് ഇവളുമാരുടെ സ്വഭാവം. ഒട്ടുമേ സത്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു കള്ളത്തിൻ്റെ മേൽ പിടിച്ചു നിൽക്കാനായിട്ട് ഒരായിരം കള്ളങ്ങൾ പറയുക. ഞാൻ ജസ്റ്റ് ഫിജോയെ സപ്പോർട്ട് ചെയ്ത് രണ്ട് വാക്ക് പറഞ്ഞതിന് ഒരുത്തിയിരുന്ന് പറഞ്ഞതാണ്, ഈ മൊന്തയുടെ കൂട്ടുകാരി എഴുത്തിയുണ്ടല്ലോ, അവളിരുന്ന് പറഞ്ഞതാണ്, എന്താണ് നിന്നെ എന്താണ് കുട്ടിയുടുപ്പിട്ട് ട്രിവാൻഡ്രത്ത് എന്താണ് സിനിമാ സെറ്റിൽ ഹോട്ടലിൽ ങ്ങേ ങ്ങേ നീ നീന്ന് ഒരു ശവം, ഒരു വൃത്തികെട്ട ശവം ഇരുന്ന് പറഞ്ഞതാണ്. എനിക്കറിയാം, അവൾ പറയുമ്പോൾ എനിക്കേ കൊള്ളുള്ളൂ, കാര്യം എനിക്കേ അറിയുള്ളൂ. അങ്ങനെ ഒരു സംഭവം ഒരു സ്വപ്നേബി നിരൂപിച്ചിട്ട് പോലുമില്ലാത്ത, ഒരിക്കലും നടന്നിട്ടില്ലാത്ത, നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണെന്ന് എനിക്കും എന്നെ അറിയുന്നവർക്കും എൻ്റെ വീട്ടുകാർക്കും അറിയാം. അവൾ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് കഥയുണ്ടാക്കാൻ മിടുക്കികളാണ് ഇവർ. മനസ്സിലായില്ലേ? എനിക്ക് എൻ്റെ അനുഭവത്തിൽ അറിയുന്ന കാര്യമാണ്. ഇതുപോലെയാണ് ഇവളുമാരെല്ലാവരെ പറ്റിയിട്ടും പറയുന്ന കാര്യങ്ങൾ. എല്ലാവരെ പറ്റിയിട്ട് ഇവളുമാർ പറയുന്നതും ചെയ്യുന്നതും മുഴുവൻ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോൾ ദേവൂട്ടിക്ക് വീട്, അതിൽ ഫിജോയ് തട്ടിച്ച് ഇവളുമാർക്കെതിരെ വളരെ ശക്തമായിട്ട് വളരെ കരുത്തോടെ അന്നും ഇന്നും എന്നും ഈ ഒരു സിറ്റുവേഷനിൽ എപ്പോഴും നിൽക്കുന്ന വളരെ ശക്തമായൊരു ആയുധമായിട്ട് ഞാൻ കണ്ടേക്കുന്ന വൺ ആൻഡ് ഓൺലി ഫിജോ മാത്രമാണ്. അതുകൊണ്ടാണ് ഇവളുമാർക്ക് ഫിജോയോട് ഇത്രയും വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഫിജോയെ എനിക്ക് ഏറ്റവും ഇഷ്ടവും. ഇത്രയധികം അവളുമാർ കടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് എങ്ങനെയെങ്കിലും ആ സ്ത്രീയെ ഒന്ന് ഇല്ലായ്മ ചെയ്യാനായിട്ട്. അതിന് അവരുടെ ഈ അവസരം ഏറ്റവും അവർക്ക് തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അവരുടെ ഈ ഒരു അവസരത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയാണ്. മാക്സിമം ദുരുപയോഗം ചെയ്യാനായിട്ട് ഈ വൃത്തികെട്ട വെടല സ്ത്രീകൾ, തെറി മാത്രം വിളിക്കുന്ന സ്ത്രീകൾ, ഇവളുമാർ തെറി മാത്രമേ വിളിക്കൂ, ഇവളുമാർ കള്ളം മാത്രമേ പറയൂ, ഇവളുമാർ മൊന്തയും കൂട്ടുകാരും എല്ലാവരും ഇരുന്ന് എപ്പോഴും ഈ റോസിയുടെ കാര്യവും നാളെ നിനക്കിട്ട് വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ പൂട്ടുന്നത് വലിയ പൂട്ടായിരിക്കും, ആ തെളിവുണ്ട് ഈ തെളിവുണ്ടെന്ന് ഇവളുമാർ പറയുന്നതല്ലാതെ ഏതെങ്കിലും ഒരു തെളിവ് ഇവളുമാർക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? ഇന്ന് ഇതുവരെ പറ്റിയിട്ടുണ്ടോ? മിനി ചേച്ചി, മിനി ചെയ്യാൻ അവരവരുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതാണ്, ഈ സ്ത്രീക്ക് ഇട്ട് കൊടുത്തതാണ് ലൈവിൽ. എന്നിട്ട് പിന്നെയും പിന്നെയും പ്രഹസനം കാണിക്കാനായിട്ട് CP ഇട്ടേക്കുന്നു. ഇവരുടെ ഹോസ്പിറ്റലിലെ അഡ്രസ്സ്, അവരുടെ കറണ്ട് ബില്ല് എന്തോ എടുത്തിട്ട് ഇതാണ് ഇതാണ് അറിയുന്നവരൊന്ന് തരണ അഡ്വർടൈസ്മെൻ്റ് ആണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ എല്ലാവരെയും ചെന്നങ്ങോട്ട് കഴുത്തറുത്ത് കളയും, അതുകൊണ്ട് പെട്ടെന്ന് അഡ്രസ്സ് ഇടൂ. ഞാൻ ഈ ഫിജോയ്ക്ക് സപ്പോർട്ട് ചെയ്തതിന് ഒരുത്തിയിട്ടിരുന്നതാണ് CP. ഇവളുടെ അഡ്രസ്സ് അറിയാവുന്നവരെല്ലാം ഇവളുടെ അഡ്രസ്സ് എനിക്കിട്ട് തരൂ, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഞാനങ്ങ് ഇവളുടെ കഴുത്തങ്ങ് വെട്ടിക്കളഞ്ഞേക്കാം. ഇവളുമാരൊക്കെ ആരാന്നാ ഇവളുമാരുടെ വിചാരം? ഇവളുമാർക്ക് എന്ത് വില ഈ സമൂഹത്തിലുണ്ടെന്നാണ് ഇവളുമാരുടെ വിചാരം? എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് വിചാരം? ഫിജോയ്ക്ക് ക്വാളിറ്റി ഉണ്ട്, ഉള്ളതുള്ളത് തന്നെയാണ്, എന്നുമുള്ളതാണ്. അവർക്ക് അവർ ഇത്രയധികം കഷ്ടതയിലും സ്വന്തം കുടുംബത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ തട്ടിപ്പും വെട്ടിപ്പും അല്ലേ? തട്ടിപ്പും വെട്ടിപ്പും ചെയ്യാത്ത ഏതവളുമാരാണ് ഈ സംസാരിക്കുന്നത്? ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ പണം മേടിച്ച് ഇന്ന് തന്നെ കൊടുക്കണം, ഇന്ന് തന്നെ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ വിളിച്ച് ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് പണം മേടിച്ച് അത് മേടിച്ച് ദൂർത്തടിച്ച വ്യക്തിയാണ് തമിഴത്തി. അവളെന്നിട്ട് ഇപ്പം ന്യായം പറയുന്നു, എൻ്റെ പണം എൻ്റെ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും എന്നത് നിൻ്റെ പണമായി. അന്ന് ആ സമയത്ത് ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ 5000 രൂപ നിന്ന് നിപ്പി മേടിച്ച നീ അത് കൊടുത്തില്ല അല്ലേ? അത് കൊടുക്കാതെ നീ അത് ദുർവിനിയോഗം നടത്തി, നിന്റെ ഇഷ്ടത്തിന് ചെലവാക്കി. അത് കഴിഞ്ഞ് ഈ ഇടയ്ക്ക് ഇത് പ്രശ്നമായ എല്ലാ ചാനലുകളും വഴി ആളുകൾ പ്രതികരിച്ചു തുടങ്ങി, ചോദിച്ചു തുടങ്ങി എന്നറിഞ്ഞു കഴിഞ്ഞപ്പം നാണം കെട്ട് കഴിഞ്ഞപ്പം നീ ഈ ഇടയ്ക്ക് തിരിച്ചു കൊടുത്തു. ഇപ്പം ഇതൊരു വിവാദമായപ്പോൾ മാത്രം ഇത് തന്ന വ്യക്തിക്ക് എല്ലാവരും കാണാൻ നീ ഇട്ട് കൊടുത്തു. അതല്ലേ ചെയ്തു. പിന്നെ അതങ്ങനെ നിന്റെ പണമാകും? അങ്ങനെ അന്തസ്സുള്ള 1% അന്തസ്സുള്ള ലേഡിയാണ് നീ എന്നുണ്ടെങ്കിൽ ആ പണം തന്നു, അവർ ക്യാൻസർ പേഷ്യൻറ്റിനെന്ന് പറഞ്ഞിട്ട് തന്നു, നീ അത് മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നീ പറയുന്നത് ഈ പേഷ്യൻ്റ്, ക്യാൻസർ പേഷ്യൻ്റ്, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല എന്നാണ് നീ പറയുന്നത്. അപ്പോൾ നീ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഫോൺ എടുക്കുന്നില്ലെങ്കിൽ ഇത് തന്ന വ്യക്തിയെ വിളിച്ച് വിവരം പറയണം, ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കണം. അയച്ചു തന്ന നമ്പർ ഉണ്ടല്ലോ, എന്തായാലും തിരിച്ചിട്ട് കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ നീ അതെടുത്ത് പുട്ടടിച്ചിട്ട് നീ പറയുന്നു അത് ഞാൻ വേറൊരു പേഷ്യൻറ്റിന് കൊടുത്തു, നീ വേറൊരു പേഷ്യൻറ്റിന് കൊടുത്തു. അപ്പോൾ പേഷ്യൻറ്റിന് വേറൊരു പേഷ്യൻറ്റിന് കൊടുത്തു എന്ന് പറയുന്ന അയാളുടെ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് തരാൻ പറഞ്ഞപ്പോൾ അത് തരികയില്ല, അത് പബ്ലിക് ആക്കാൻ പറ്റത്തില്ല, അറിയേണ്ടവർ വാ ഞാൻ കൊണ്ടുപോയി കാണിക്കാം, ആരും ഇതറിയാൻ വേണ്ടിയിട്ട് ചെല്ലില്ല എന്ന് ഇവക്ക് നന്നായിട്ടറിയാം. ഇമ്മാതിരി കള്ളത്തരമാണ് ഈ സ്ത്രീ കാണിക്കുന്നത്. എത്രയോ പേർക്ക് തമിഴത്തി പൈസ കൊടുക്കാനിരിക്കുന്നു, ക്യാഷ് കൊടുക്കാനിരിക്കുന്നു. വിവാദമായി കഴിഞ്ഞപ്പോൾ പറയുന്നു ഞാനത് കൊടുക്കും, പിച്ചി പിച്ചി കൊടുക്കും, പവർ ബ്രോയ്ക്ക് കൊടുക്കുന്നു, ഇപ്പോൾ എന്താണ് CBT എന്ന് പറയുന്ന അയാൾക്ക് കൊടുക്കാൻ കിടക്കുന്നു. എത്രയോ എത്രയോ ആളുകൾ വന്ന് പറയുന്നു ഇവള് ക്യാഷ് മേടിച്ചു, കൊച്ചിനെ പഠിപ്പിക്കാനാ തരുമോ, കൊച്ചിനെ പഠിപ്പിക്കാനാ തരുമോ, എൻ്റെ കൊച്ചിന് ഫീസ് കെട്ടാനാ തരുമോ, ആശുപത്രി കിടക്കോ തരുമോ എന്നൊക്കെ പറയും. എത്രയോ പേരോട് നീ മേടിച്ചു വെക്കുന്നു. അവരൊക്കെ ഇപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്നു. നീ പറയുന്നു പിച്ചി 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 കൊടുക്കുമെന്ന്. ആ എന്നാൽ ഫിജോ കൊടുക്കാനുണ്ടെങ്കിലേ ഫിജോ പിച്ചി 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 കൊടുത്തോളും, നീ ഒന്നും അത്ര വേദനിക്കേണ്ട കാര്യമില്ല കേട്ടോ. നീയൊക്കെ പിച്ചി പിച്ചിയല്ലേ കൊടുക്കുള്ളൂ, അവരും പിച്ചി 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 കൊടുത്തോളും. അത് നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. കൊടുക്കേണ്ടവർക്ക് അവരും അവരുടെ സമയം അവർക്ക് കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ, അവരുടെ ഈ സാഹചര്യം ഒന്ന് നേരെയാകുമ്പോൾ അവർ പിച്ചി പിച്ചി കൊടുത്തോളും കേട്ടോ. അവർക്ക് ഇത്രയും വലിയൊരവസ്ഥ വന്നപ്പോഴാണ് അവർക്ക് ഫിനാൻഷ്യലി മെൻ്റലി ഒക്കെ ഒരുപാട് സപ്പോർട്ട് വേണ്ട ഒരു സമയമാണ്. ആ സമയത്തിട്ട് കീറി മുറിക്കുന്നു, കടിച്ചു തിന്നാൻ ചെല്ലുന്നു മനുഷ്യ പിശാചുകൾ നീയൊക്കെ. അവരായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുന്നത്. നീയൊക്കെ വിചാരിക്കുന്നു ഈ ഒരു സമയത്ത് അടിച്ചിട്ടാൽ നിനക്കൊക്കെ നേടാമെന്ന് നീയൊക്കെ വിചാരിക്കുന്നു അല്ലേ? തമിഴത്തി നീ ഇന്നലെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു അവള് മുടി മുമ്പോട്ടിട്ട് കാറിലിരുന്ന് സംസാരിക്കുന്നു, കെട്ടിയോൻ എന്താണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, ഇങ്ങനൊന്നുമല്ല നീ പറയുന്നത്, ചാകാൻ കിടക്കുന്നു, അവൾ മുടി മുമ്പിലിട്ടുകൊണ്ട് സംസാരിക്കുന്നു. അതായതാണ് സ്വന്തം കുഞ്ഞ് കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ഇരുന്നപ്പം വന്ന് കുങ്കുമം തൊട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്തവളല്ലേടി നീ. നിനക്ക് എന്ത് യോഗ്യതയാണ് ഫിജോയെ പറയാൻ? സ്വന്തം കുഞ്ഞ് ഇത്രയധികം ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്നു, കൈഞ്ഞരം പറുത്ത് അത് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് ഞങ്ങളൊന്നും അല്ല പറഞ്ഞത്. നിന്റെ കൂടെ നീ നിന്റെ കൂടെ കൂടിയ, നിന്റെ കൂടെ കൂട്ടിയ അയാൾ തന്നെയാണ് ഫിജോയോട് പറയുന്ന വോയിസ് എല്ലാവരും കേട്ടതാണ്. അങ്ങനെ ഒരു അവസരത്തിൽ കിടക്കുമ്പോൾ കുങ്കുമം തൊട്ട് മേക്കപ്പ് ഇട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്ത നീ ഫിജോയെ പറയുന്നു. ഫിജോയുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നെന്ന്. അവരെത്രയോ ദിവസം ലൈവ് ചെയ്യാതിരുന്നു. നിന്റെയൊക്കെ ഈ കടന്നാക്രമണം അത്ര രൂക്ഷമായപ്പോഴാണ് അവരിന്നലെ വീഡിയോ ആയിട്ട് വന്നതല്ലേ? നിനക്ക് എന്ത് യോഗ്യതയാണ് വിമർശിക്കാനുള്ളത്? മിണ്ടാതിരിക്കാം. ഇപ്പൊ ഫിജോയെ വിമർശിച്ചാലും മിണ്ടാതിരിക്കാം. വിമർശിക്കാൻ യോഗ്യതയുള്ളവർ വിമർശിച്ചാൽ. ഈ ഒരു കൂട്ട സ്ത്രീകൾക്ക് ഒരുവിധ യോഗ്യതയുമില്ല. ആദ്യം നീയൊക്കെ മേടിച്ച പൈസ നീയൊക്കെ കൊടുത്ത് തീർക്ക്. നിന്റെ ഒന്നും നേരെ ഒരുത്തനും ഒരുത്തിയും എനിക്ക് തരാനുണ്ട് എന്ന് പറഞ്ഞ് കൈ നീട്ടാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. അതിപ്പം ഒരാൾക്കാണെങ്കിലും ഒന്നിലധികം ആളുകൾക്കാണെങ്കിലും നീയൊക്കെ കടപ്പെട്ടിരിക്കുമ്പോൾ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് ഫിജോയെ പറയാനായിട്ട്? നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് ഡോക്ടർ റോസിയെ പറയാനായിട്ട്? നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് മിനി ജെയിനെ പറയാനായിട്ട്? ഒരു യോഗ്യതയുമില്ലാത്ത നീയൊക്കെ സൊസൈറ്റിയിൽ കിടന്ന് കുരയ്ക്കരുത്. നമ്മളൊരു കാര്യം പറയണമെങ്കിൽ നമുക്കതിനുള്ള എന്തെങ്കിലും ഒരു ബേസിക് ക്വാളിറ്റി നമുക്ക് വേണം. അതില്ലാത്തവളുമാരെ ഇങ്ങനെ പറയരുത്. പിന്നെ നീ കൊച്ചിനെ വെച്ചിട്ട് പല ആളുകളും കൊച്ചിനെ വിറ്റ് സമ്പാദിക്കുന്നു, കൊച്ചിനെ വിറ്റ് കുഞ്ഞിനെ വിറ്റ് സമ്പാദിക്കുന്നു എന്ന് നീ പറയുന്നു. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഏറ്റവും അധികം കൊച്ചിനെ വെച്ചിട്ട് കുഞ്ഞിനെ വിറ്റ് സമ്പാദിക്കുന്ന, കുഞ്ഞിനെ കച്ചവടച്ചരക്കാക്കി സമ്പാദിക്കുന്ന ഒരേ ഒരു സ്ത്രീ നീ മാത്രമാണ്. വിഷ്വലി കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ നീ. പക്ഷെ നീ സൊസൈറ്റിക്ക് ഇട്ടുകൊടുക്കുകയാണ് നിന്റെ കുഞ്ഞിനെ കടിച്ചു കീറാനായിട്ട്. നീ കാരണമാണ് അയാൾ ഇത്രയും വലിയ വൃത്തികേട് നിന്റെ കുഞ്ഞിനെ പറഞ്ഞത്. നീ അവരുടെ അച്ഛനെ പറഞ്ഞതുകൊണ്ടാണ്, അമ്മയെ പറഞ്ഞതുകൊണ്ടാണ്, വീട്ടുകാരെ പറഞ്ഞതുകൊണ്ടാണ്, ഇതുപോലെ പൂര തെറി വിളിക്കുന്നത് കൊണ്ടാണ് നിന്റെ കൊച്ചിനെതിരെ അയാൾ ഇങ്ങനൊരു വാക്ക് പറഞ്ഞത്. എന്നിട്ട് നാണമില്ലാത്ത തള്ളയായ നീ അത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിച്ച് ലൈവിൽ കേട്ട് ആസ്വദിക്കുന്നു, മറ്റുള്ളവർക്ക് ആസ്വദിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നു. സ്വന്തം കുഞ്ഞിനെതിരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ സാധാരണ പേരൻസ്, അമ്മമാരെന്താ ചെയ്യാന്നറിയോ? അത് നിയമപരമായിട്ട് പോകണമെങ്കിൽ പോലീസിനെ മാത്രം കേൾപ്പിക്കും, അല്ലെങ്കിൽ അത്ര വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ കേൾപ്പിക്കും. അവർക്ക് അപമാനമാണത്, നിനക്ക് അഭിമാനമാണത്. നീ അത് വിറ്റ് സമ്പാദിക്കുകയാണ്. ഓരോ ലൈവിലും അത് റിപ്പീറ്റ് അടിച്ച് കേൾപ്പിച്ച് കേൾപ്പിച്ച് കുഞ്ഞിനെ വിറ്റ് നീ സമ്പാദിക്കുകയാണ്. അതുകൊണ്ട് ഒരു കുട്ടിക്കുണ്ടാകുന്ന, നിൻ്റെ കുട്ടിക്കുണ്ടാകുന്നു എന്ന് ഞാൻ പറയുന്നില്ല, നിൻ്റെ കുട്ടിക്ക് ഏത് മനോഗതിയിലുള്ളവരാണ് എന്നും എനിക്കറിയില്ല. സാധാരണ കുട്ടികൾ മാനസികമായിട്ട് തളർന്നു പോകുകയുള്ളൂ അത് കേട്ട് കഴിയുമ്പോൾ. നീ നേടിക്കൊടുക്കുന്നതാണ്, നീ നിൻ്റെ കുട്ടിക്ക് നേടിക്കൊടുക്കുന്ന ആകെപ്പാടെയുള്ള ഒരു ഗിഫ്റ്റ്, നീ കുട്ടിക്ക് ലൈഫിൽ കൊടുക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ആളുകളെ കൊണ്ട് തെറി വിളിപ്പിച്ച് അത് മേടിച്ചു കൊടുക്കുക, മര്യാദയ്ക്ക് ഒരിക്കലും ജീവിക്കാൻ അതിനെ അനുവദിക്കാതിരിക്കുക. ഇത് മാത്രമാണ് നീ നിൻ്റെ കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പം മാന്യമായിട്ട് കുട്ടികളെ നോക്കി ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ നിനക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാവും. കാര്യം നിന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. നിന്നെ കൊണ്ട് തെറി വിളിക്കാനും തിരിച്ച് നിൻ്റെ കുട്ടിയെ കേൾപ്പിക്കാനും അതെടുത്ത് വിറ്റിട്ട് ജീവിക്കാനും അല്ലാതെ തമിഴത്തി നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഈ പറയുന്ന ഒന്നിനെ കൊണ്ടും ഒന്നിനും കഴിയില്ല. കുറേ തെറി വിളിക്കാനും കള്ളം പറയാനും നട്ടാൽ കിളിർക്കാത്ത കള്ളം പറഞ്ഞ് ഇങ്ങനെ ദിവസവും വന്നിരുന്ന് നേരം വെളുക്കുമ്പോൾ തൊട്ട് രാത്രി വരെ തുടരെ തുടരെ ഒരു 16 ലൈവ് ചെയ്യാനും അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച മേടിച്ചിട്ട് ജീവിക്കാനും അല്ലാതെ നിന്നെ കൊണ്ടൊന്നും ഒരു കഴിവുമില്ല, ഒന്നിനും കൊള്ളില്ല. അതുകൊണ്ട് തന്നെ നല്ല കഴിവുള്ള അന്തസ്സായിട്ട് നല്ല ജോലിയുമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആളുകളെ കാണുമ്പോൾ നിനക്ക് ഒട്ടും സഹിക്കില്ല, നിനക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടില്ല. പിന്നെ നിനക്ക് കിട്ടിയ തെറികൾ, തമിഴത്തിക്ക് കിട്ടിയ തെറികൾ ഇപ്പോൾ ഫിജോയുടെ കയ്യിൽ നിന്നാണേലും ജീനൂസിൻ്റെ കയ്യിൽ നിന്നാണേലും കുറച്ച് കുറഞ്ഞു പോയി. കുറച്ചും കൂടെ ഡോസിന് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ നിനക്ക് കിട്ടണം. കാര്യം നീ അത് അർഹിക്കുന്നു, നീ മാത്രം അത് അർഹിക്കുന്നു, നീയാണത് അർഹിക്കുന്നത്. അർഹിക്കുന്നതല്ലേ നമ്മൾ ആഗ്രഹിക്കാവൂ. നീ പിന്നെ എന്താണ് നീ ചൊള്ളു കൊടുത്ത് നീ അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ റിസൾട്ടാണ് നിനക്ക് കിട്ടുള്ളൂ. നിനക്ക് കിട്ടിയത് കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ. പക്ഷെ കഷ്ടം എന്താണെന്ന് വെച്ചാൽ ഒരമ്മ സ്വന്തം കുഞ്ഞിനെ വിറ്റ് ഇങ്ങനെ ജീവിക്കുന്ന കാണുമ്പോൾ അമ്മമാരെ എന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെ ഇത് കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. സ്വന്തം മകളെ കുരുതിക്ക് കൊടുത്ത് നാട്ടുകാരെ കൊണ്ട് പടുമോശം പറയിപ്പിച്ച് അത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ജനങ്ങളെ കേൾപ്പിച്ച് ആ ക്യാഷ് മേടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ, അതിലപ്പുറം നീ ഒന്നുമില്ല.